Jeethu Joseph സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ അങ്ങനെ Pranav Mohanlal നായകനായി സിനിമയിലെത്തുകയാണ്. ചിത്രീകരണം അധികം വൈകാതെ ആരംഭിക്കുമെന്നാണ് ജിത്തുവിനോട് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. മോഹൻലാൽ എന്തു പറഞ്ഞു, മോഹൻലാൽ എന്തു പറഞ്ഞു എന്നായിരുന്നു. അച്ഛനെന്ന നിലയിൽ അവന് ഭാഗ്യവും അവസരവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ് ലാൽ അന്ന് പറഞ്ഞത്. ദേശാഭിമാനിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ഇതാ പ്രണവിന്റെ സിനിമാഭിനയത്തെക്കുറിച്ച് ലാൽ പറയുന്നു. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം എന്റെ അച്ഛനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആദ്യം ഡിഗ്രി എടുക്കാനാണ്. ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷമാണ് താൻ സിനിമയിലെത്തിയത്. മകൻ അപ്പുവിനോട് സിനിമയിൽ അഭിനയിക്കാൻ പലരും പറഞ്ഞിരുന്നു, ഞാനും പറഞ്ഞതാണ്. സ്കൂളിൽ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരുന്നെങ്കിലും സിനിമാഭിനയത്തോട് അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നീട് രണ്ട് സിനിമയ്ക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായി അവൻ വർക്ക് ചെയ്തു. ഒരു സിനിമ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന പഠനമായിരുന്നു അത്. പിന്നീട് ഏതോ ഒരു നിമിഷത്തിൽ അപ്പു സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. മകനായാലും മകളായാലും തന്റെ ഇഷ്ടങ്ങളൊന്നും തന്നെ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാറില്ല. അപ്പുവിന് ഇരുപത്തിയാറ് വയസ്സായി. അവന്റെ ഈ പ്രായത്തിൽ രാജാവിന്റെ മകൻ പോലുള്ള വലിയ സിനിമകൾ താൻ ചെയ്തു കഴിഞ്ഞിരുന്നതായി മോഹൻലാൽ പറയുന്നു. അപ്പുവിനു വേണ്ടി ഒന്നോ രണ്ടോ സിനിമകൾക്ക് എന്നെ കൊണ്ട് സഹായം ചെയ്യാൻ പറ്റിയേക്കും. അല്ലാതെ ഒരു സെറ്റിൽ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യണം, എങ്ങനെ അഭിനയിക്കണമെന്നൊന്നും പറഞ്ഞു കൊടുക്കാനാകില്ല. ഇതൊരു മേക്ക് ബിലീഫാണ്. സ്വന്തമായൊരു ശൈലി അപ്പു ഉണ്ടാക്കിയെടുക്കണം. നല്ല സിനിമകൾ കിട്ടണം. സിനിമകൾ നന്നായി വിജയിക്കണം. നന്നായി വരട്ടെ എന്ന് എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിക്കാനേ ഇപ്പോൾ കഴിയൂ. കാരണം സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കഴിവ് മാത്രം പോരാ, ഭാഗ്യവും വേണമെന്നും മോഹൻലാൽ പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.